ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാരായണീയം മൂന്നാം ദശകം ഭക്തി പ്രാർത്ഥന ഒന്നാം ശ്ലോകം. പഠന്തോ നാമാനി പ്രമദഭരസിന്ധൗ നിപതിതാഃ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാഃ ചരന്തോ യേ ഭക്താസ്ത്വയി ഖലു രമന്തെ പരമമൂനഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ. അല്ലയോ അഭീഷ്ടപ്രദനായ ഗുരുവായൂരപ്പ, അവിടുത്തെ തിരുനാമങ്ങൾ ജപിച്ചും അവിടുത്തെ രൂപം സ്മരിച്ചും അങ്ങയുടെ ഗുണങ്ങളും കഥകളും ചൊല്ലിയും പരമാനന്ദ സാഗരത്തിൽ ആറാടിയും അങ്ങയിൽ തന്നെ രമിക്കുന്ന ഏതു ഭക്തന്മാരാണോ അവരെ മാത്രമാണ് സർവാഭിലാഷങ്ങളും പ്രാപിക്കുന്ന ധന്യന്മാരായി അടിയൻ കരുതുന്നത്. രണ്ടാം ശ്ലോകം. ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസഭരേപ്യനാസക്തം ചിത്തം ഭവതി ബത വിഷ്ണോ കുരുദയാം ഭവത്പാദാംഭോജസ്മരണരസികോ നാമ നിവഹാൻ അഹം ഗായം ഗായം കുഹജന വിവത്സ്യാമി വിജനേ. അല്ലയോ വിഷ്ണു ഭഗവാനെ, രോഗപീഠയാൽ ക്ലേശിക്കുന്ന അടിയന്റെ മനസ്സ് നിന്തിരുവടിയുടെ പാദസേവയാകുന്ന ആനന്ദരസത്തിൽ പോലും അനാസക്തമായി ഭവിച്ചിരിക്കുന്നു. കഷ്ടം തന്നെ, എന്നോട് ദയ തോന്നേണമേ. അവിടുത്തെ പാദസ്മരണയിൽ രസിക്കുന്നവനായി അവിടുത്തെ തിരുനാമങ്ങൾ പാടിപ്പാടി ഇവിടെ ഏതെങ്കിലും വിജനസ്ഥലത്ത് അടിയൻ കഴിഞ്ഞുകൊള്ളാം. മൂന്നാം ശ്ലോകം. കൃപാ തേ ജാതാ ചേത് കിമിവ നഹി ലഭ്യം തനുഭൃതാം മദീയ ക്ലേശൗഘ പ്രശമനദശാ നാമ കിയതി. ന കേ കേ ലോകേസ്മിന്നനിശമയി ശോകാഭിരഹിതാ ഭവദ്ഭക്താ മുക്താ സുഖഗതിമസക്താ വിദധതേ.
അല്ലയോ ഭഗവാനെ, അങ്ങയുടെ കൃപയുണ്ടായാൽ ദേഹികൾക്ക് എന്തു തന്നെയാണ് ലഭ്യമാകാത്തത്? എന്റെ ക്ലേശങ്ങളുടെ ശമനമെന്നത് എത്രയോ നിസ്സാരമാണങ്ങേക്ക്. ഈ ലോകത്ത് അവിടുത്തെ എത്രയെത്ര ഭക്തന്മാരാണ് എല്ലായ്പ്പോഴും ദുഃഖങ്ങളൊഴിഞ്ഞ് ആസക്തിയില്ലാത്തവരായി സുഖഗതി പ്രാപിക്കുന്നത്. ഹരേ കൃഷ്ണ.